വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
American പിന്തുണയോടെ ഇസ്രായേൽ ഇറാനിൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ സിപിഐഎം erumapetty വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി പ്രകടനവും പൊതുയോഗവും നടത്തി. erumapetty സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കടങ്ങോട് റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐഎം wadakkanchery ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി സി അബാൽമണി അധ്യക്ഷത വഹിച്ചു. P T Joseph, V C Binoj, Sumana Sugathan, K K Yogesh എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് P T Devasi, Kunjumon Kariyannur, T K Shivan, O S Manosh, N B Biju, N M Mithun, Swapna Pradeep എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.
You are watching VCV News.